Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇളയച്ചൻ അങ്ങ് അഭിനയിച്ച് അഭിനയിച്ച് അങ്ങ് തകർക്കുക കേട്ടോ. ലാസ്റ്റ് നമ്മുടെ സുധിയാണ് വെള്ളം കുടിക്കുന്നത്. എന്തായാലും കൊണ്ടുവന്നിരിക്കുന്ന സ്കോച്ചൊക്കെ ഏത് വഴി പോയെന്ന് നമ്മുടെ ഇളയച്ചൻ പറയാം. അച്ഛൻ കുടിക്കുന്നില്ലെങ്കിൽ കുടിക്കണ്ടെന്ന് പറയുന്നത് കേട്ടപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾക്ക് തന്നേക്ക്, ഞങ്ങൾ കുടിക്കുമെന്ന് പറഞ്ഞു മഹേഷ്. ഓഹ് എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ പറയുന്നത് മുഴുവൻ ഒന്ന് കേൾക്കാൻ പറഞ്ഞു. പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് 2 ബോട്ടിൽ കൊണ്ടുവരാനേ പെർമിഷനുള്ളൂ. ഞാൻ 5 ബോട്ടിൽ കൊണ്ടുവന്നില്ലേ, അതുകൊണ്ട് ഇൻകം ടാക്സുകാരെന്നെ പിടിച്ചു എന്ന് ഈ ചേട്ടൻ പറയണു. ഇൻകം ടാക്സുകാരോ? ഇതെന്നീ പറയുന്നേ? അവർ മദ്യം പിടികൂടാറില്ലല്ലോ ഇളയച്ചാ. അതോ അത് പിന്നെ നാക്ക് സെറ്റ് സ്ലിപ്പായിപ്പോയി അതാ. ഓ ആണോ, ആ ഹാ എന്നും പറഞ്ഞ ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സച്ചിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ഇത് കള്ളത്തരമാണെന്ന്. ഏതോ കസ്റ്റമർ ഡിപ്പാർട്ട്മെന്റിലുള്ളവരാ പിടിച്ചത്. ഓ കസ്റ്റംസ് ആണോ ഉദ്ദേശിച്ചത്? ആ അത് തന്നെ അത് തന്നെ, അതാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് നമ്മളെ സച്ചിയോട് പറയുവാണ് ചേട്ടൻ. അപ്പോൾ സ്കോച്ച് ഒന്നും നിലവിൽ കൊണ്ടുവന്നിട്ടില്ലല്ലേ എന്ന് മഹേഷ് ചോദിച്ചു. അപ്പൊ ഇല്ല, കൊണ്ടുവരാൻ പറ്റിയില്ല. ഓ വെറുതെ ആശ കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം നിൽക്കുക. സ്കോച്ച് അടിക്കാന്ന് കരുതിയതാ. ഓ എന്തൊരു മലേഷ്യൻ ഇളയച്ചനാ നിങ്ങള്. സംഭവം എന്താന്ന് വെച്ചാ അത് പിന്നെ എനിക്ക് അവിടുത്തെ സ്കോച്ച് അടിച്ച് മടുത്തു. നിങ്ങൾക്ക് ഇവിടുത്തെ മദ്യം കഴിച്ചടിച്ചൊക്കെ മടുത്ത് കാണത്തില്ലേ, അതുപോലെ പിന്നെ എനിക്ക് ഇവിടുത്തെ മദ്യവും ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ ചേട്ടൻ പറയുവാണ്. കഴിച്ചാലേ കൊള്ളാമെന്നുണ്ടെന്നും പറഞ്ഞു. അപ്പൊ കിട്ടുവോ? അപ്പൊ ഇളയച്ചാ എന്ന് പറഞ്ഞ ശ്രുതി വിളിച്ചു. പൊടാ എന്ന് പറഞ്ഞ ഇളയച്ചൻ ശ്രുതിയെയും വിളിച്ചു. ഇപ്പൊ അങ്ങോട്ട് മേടിച്ചു കൊടുക്കേണ്ട സ്ഥിതിയായി. മേടിച്ചു കൊടുക്കല്ലേടാ എന്ന് സച്ചി. എന്തായാലും അങ്ങനെ ഉള്ളെടുക്കണ്ടേ, നമുക്ക് മേടിച്ചു കൊടുക്കാം എന്ന് സച്ചി ഇങ്ങനെ മഹേഷിനോട് പറയുക. എന്താ ഒരു സ്വകാര്യം എന്ന് ഇളയച്ചൻ എന്നാലും ഇവരോട് ചോദിച്ചു. മദ്യം കിട്ടുമോ ഇല്ലയോ? ആ കിട്ടും കിട്ടും കിട്ടും, എത്ര വേണമെങ്കിലും മദ്യം കിട്ടും. പിന്നെ ഇളയച്ച വേണ്ട അച്ഛാ, വീട്ടിലറിഞ്ഞാൽ ആകെ പ്രശ്നവും, വേണ്ട അച്ഛൻ വഴക്ക് പറയുമെന്നൊക്കെ പറഞ്ഞ് ശ്രുതി. എടാ വീട്ടിലറിഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ, നമ്മളവരെ അറിയിക്കാതെ ഏതെങ്കിലും പൊന്തക്കാട്ടിലിരുന്നല്ലേ അടിക്കുന്നത്. എന്തായാലും വേണ്ട ഇളയച്ച, ശ്രുതി അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാക്കും കേട്ടോ എന്ന് പറയുമ്പം ഇല്ലെന്നേ ആരും അറിയില്ലെന്നല്ലേ പറഞ്ഞത്, അഥവാ ഇനി ശ്രുതി അറിഞ്ഞാൽ തന്നെ ഞാൻ അവളോട് സംസാരിച്ചോളാമെന്ന് പറഞ്ഞു. മോനെ എടാ എത്രയും പെട്ടെന്ന് കുപ്പി എത്തിക്കടാ എന്ന് പറഞ്ഞു സച്ചിയോട്. ദേ ഇപ്പം എത്തിക്കും, ഞാൻ എൻ്റെ ഫ്രണ്ടിനൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കാനായിട്ട് പോവും. അപ്പോഴേക്കും സച്ചി വേണ്ടടാന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. ഒന്ന് മിണ്ടാതിരിക്കടാ, ഇത് കുടിച്ചാലേ ശരീരം ഒന്ന് സെറ്റ് ആവത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചേട്ടൻ അവിടെ നിൽക്കുക. ഈ സമയത്ത് സച്ചി കൂട്ടുകാരെ എല്ലാവരെയും വിളിച്ചു കൂട്ടി സംഭവം റെഡിയാക്കി. അപ്പോൾ ദേ ഓരോരുത്തരെ വന്നവരെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുക നമ്മുടെ ഇളയച്ചന്. അപ്പോൾ ഏറ്റവും അടുത്ത കൂട്ടുകാരനെ ഇത് ഈച്ച, ഞങ്ങൾ ഇവനെ അങ്ങനെ വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളാ. ദേ ഇത് ജിഷ്ണു. അപ്പോൾ ഹായ് ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ ഇളയച്ചൻ. അപ്പോൾ ഹായ് ഒക്കെ പറഞ്ഞ് വരും. ഇവനെ ഈച്ചയല്ല ബീഫാ ബീഫ് എന്നും പറഞ്ഞിങ്ങനെ പറയുന്നു. ദേ മദ്യം വേണോന്ന് പറഞ്ഞ ഉടനെ മദ്യം കൊണ്ടു തന്ന ഇവനല്ലേ? ആഹാ അതെ അതെ അതെ, നീങ്ങ വാ എൻ്റെ അടുത്തിരിക്കുക, ഒരു മലേഷ്യൻ ഞാൻ ഉമ്മ തരട്ടെ എന്ന് ചോദിച്ചപ്പം അയ്യോ വേണ്ട വേണ്ട ചേട്ടൻ ഉമ്മയൊന്നും എനിക്ക് വേണ്ട, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ഒഴിക്കട്ടെ എന്ന് ചോദിച്ചു, ഒഴിച്ചോളാൻ പറഞ്ഞു. അത് ചോദിക്കണോ പൂച്ചേ അല്ല ഈച്ചേ, ഇതേ ഒഴിക്കടാ. അപ്പൊ ശ്രുതി ഇത് കണ്ട് അപ്പുറം മാറി നിൽക്കുക. എളേച്ച എളേച്ച വേണ്ട എളേച്ച, ശ്രുതി അറിഞ്ഞ അത് വലിയ പ്രശ്നമാകും, വാ പോവാം എന്നും പറഞ്ഞ് ശ്രുതി വിളിക്കുമ്പോ സുധി, ഒരു പന്തിയിൽ ഇരുന്നാൽ പോലും നിനക്ക് എഴുന്നേറ്റ് പോകാം. പിന്നെ ഒരു ബോട്ടിൽ തുറന്നു വെച്ചാൽ അതിൻ്റെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് പോകരുത്, അത് അശുഭക്കേടാണെന്ന് മഹേഷ്. അപ്പോഴേക്കും നമ്മുടെ ഇളയച്ചൻ കൈ അടിച്ചു. ആ എന്താ തത്വം, എന്താ തത്വം എന്ന് പറഞ്ഞു. അനിയാ നീ പറഞ്ഞത് വളരെ ശരിയാടാ, വളരെ ശരിയാണെന്ന്. അപ്പൊ ഇളയച്ചൻ ഇവന്മാരൊക്കെ എപ്പോഴും ഇങ്ങനെയാ, മുഴു കുടിയന്മാരാണെന്ന് പറഞ്ഞു. ദയവ് ചെയ്ത് ഇളയച്ചൻ ഇവന്മാരുടെ കൂടെ ഇരിക്കല്ലേ, അപ്പൊ നമുക്ക് വീട്ടിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി പറയുമ്പോ, സുധി ഞാൻ മലേഷ്യയിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ഞാൻ ഇവരുടെ ഗസ്റ്റാണെന്നും ഇവരെന്നെ സൽക്കരിക്കുമ്പോൾ ഞാനത് വേണ്ട എന്ന് പറയുന്നത് മഹാപാപമാണെന്നും പറഞ്ഞു, നെറികേടാണെന്നും പറഞ്ഞു. മഹേഷ് ഒഴിച്ചോ ഒഴിച്ചോ കുഴപ്പമൊന്നുമില്ല ഒഴിച്ചോളാൻ പറഞ്ഞു. ഓ എൻ്റെ ദൈവമേ, ഞാനിനി എന്ത് ചെയ്യും, ഒരു വിധത്തിലാണ് ഞാൻ ആ വീട്ടിൽ കഴിയുന്നത്, ഇതോടുകൂടി ഞാൻ പുറത്താകുമെന്നും പറഞ്ഞുകൊണ്ട് സുധി ഇളയച്ച ദേ വേണ്ട ഇളയച്ച വേണ്ടാന്ന് പറഞ്ഞു. അപ്പം മതിയാകുമോ പറയണം കേട്ടോ ചേട്ടാന്നും പറഞ്ഞുകൊണ്ട് ഈച്ച ഒഴിച്ചോണ്ടേ ഇരിക്കുക. അപ്പം മതി ഒഴി മതി ഒഴി മതി ഒഴി, മതിക്കാൻ ഇളയച്ചൻ മതിയെന്ന് സുധി പറയുന്നു, ഒഴിക്കാൻ ഇളയച്ചൻ പറയുന്നു. നിർത്തടാന്ന് പറയുമ്പോഴത്തേക്ക് നീ ഒന്ന് പോടാ ഇളയച്ചാന്ന് നമ്മുടെ സുധി. അപ്പോഴേക്കും ചേട്ടൻ എഴുന്നേറ്റ് പോവുക കേട്ടോ. പോയിട്ട് വന്നിട്ട് സുധി നീ എന്താണ് എന്നെ വിളിച്ചത്? സോറി ഇളയച്ച, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആയിക്കോ എന്ന് പറഞ്ഞ് സുധി അങ്ങ് മാറി നിൽക്കുക. നീ ഒഴിക്കണോ അതോ നിർത്തണോ എന്ന് ചോദിച്ചു. നീ ഒഴിക്കാൻ വന്നവനാ, നീ ഒഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ചേർക്കനെ കൊണ്ട് ഒഴിപ്പിച്ച് ഒഴിപ്പിച്ച് നമ്മുടെ ഇളയച്ചൻ കുറെ കുടിച്ചു. അപ്പം മടുമടാന്നും പറഞ്ഞ് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മഹേഷ് വന്നിട്ട് സച്ചിയോട്, ഇത് എന്താണ് ഇത്, നമ്മളൊക്കെ മദ്യത്തിൽ കുറച്ച് വെള്ളമല്ലേ ഒഴിക്കാറ്, എടാ ഇത് മുക്കാൽ ഗ്ലാസ് മദ്യമാണല്ലോ, ഇത് എന്നതാടാ സംഭവം എന്നിങ്ങനെ ചോദിച്ചു മഹേഷ്. സച്ചി അന്തം വിട്ട് നോക്കിയിരിക്കുക ചേട്ടൻ്റെ അടി കണ്ടിട്ട്. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക, ഒരു വെറൈറ്റി പീസ്. അതെ ഇങ്ങേര് മുഴു കുടിയാനാണെന്നാ തോന്നുന്നത് എന്ന് നമ്മുടെ ഈച്ച പറഞ്ഞു. ദേ നീ ഇത് മുഴുവൻ ഒഴിച്ചു കൊടുക്കുക, അങ്ങേരുടെ മനസ്സിലുള്ളത് മുഴുവൻ നമുക്ക് പുറത്തേ അടിക്കണമെന്ന് സച്ചി ഇങ്ങനെ പറയാം. എന്നിട്ട് ഇവരിരുന്നിങ്ങനെ ഗൂഢാലോചന ചെയ്യുമ്പം എന്താ സച്ചി നിങ്ങൾ എന്ത് പറയുന്നതെന്ന് ചോദിച്ചു. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഞങ്ങളെ ഇളയച്ചൻ കഴിക്കുന്നത് പറ്റി പറയുമായിരുന്നു. ഇളയച്ചൻ കഴിച്ചോ? അങ്ങനെ ഞാൻ മാത്രം കഴിച്ചാൽ ശരിയാവില്ലല്ലോ, എല്ലാവർക്കും ഒഴിക്കാൻ പറഞ്ഞു. പിന്നെ അത് ഒഴിയണമെന്ന് പറഞ്ഞു സച്ചി എല്ലാവർക്കും ഒഴിക്കാൻ പറഞ്ഞു. എല്ലാവരും ഒഴിച്ചിങ്ങനെ കുടിക്കുമ്പോൾ സുധിയെ കുടിക്കാനായിട്ട് വിളിച്ചു. ഞാനങ്ങ് വരുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ മാറി നിൽക്കുക. അങ്ങനെ ദേ ഇങ്ങനെ ആ ഒരു ഇതിലെല്ലാവരും ചിയേഴ്സ് വയ്ക്കാൻ വരുമ്പോൾ മുതിർന്നവർക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അവരൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അവരൊക്കെ മൂക്കറ്റം കുടിച്ച് അങ്ങോട്ട് പോയവരാ, വീണ്ടും കുടിപ്പിക്കുന്നത് ശരിയല്ല എന്ന് ഈച്ച പറഞ്ഞു. എടാ നിനക്ക് ഞാനൊരു മലേഷ്യൻ ഉമ്മ തരട്ടേടാ, എടാ ഈച്ച കൊല്ലം കത്തി വേണ്ട, ഒരാഴ്ച അടി മതി കേട്ടോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചേട്ടൻ ഇങ്ങനെ പറയണു. പിതൃക്കൾക്ക് ഇങ്ങനെ മദ്യം കൊടുക്കാനാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഗ്ലാസ്സിൽ നിന്ന് എടുത്ത് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പൊ ഗ്ലാസ്സിൽ നിന്ന് വിരലിന് തട്ടി തെറിപ്പിച്ച് ഇങ്ങനെ എല്ലാവർക്കും കൊടുത്തു. എന്നിട്ട് കുടിച്ചോളാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ റേഞ്ചിന് ഇവിടെ നിൽക്കാൻ പറ്റില്ല, നേരെ വീട്ടിൽ പോകുന്നതാ നല്ലതെന്നും പറഞ്ഞ് സുധി, എൻ്റെ റേഞ്ചിന് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ വീട്ടിൽ പോവുക അതാ നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുന്നു സുധിയെ. അപ്പൊ പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങുന്നതാണല്ലോ അല്ലേ നിന്റെ റേഞ്ച്, വേണ്ടാതെ അവിടെ നിൽക്കടാ എന്ന് സച്ചി ഇവനോട് പറഞ്ഞു. അതിന് ഇതിനേക്കാളും അന്തസ്സുണ്ടടാ, ആ എന്നാ നീ പോയി കിടന്ന് ഉറങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ സുധിയെ പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ, ഓ ഇന്ന് പോയാലും ശരിയാവില്ല, എൻ്റെ പൊന്നിളയച്ച കുടിച്ച് എന്ത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, കുടിക്ക് കുടിച്ച് നശിക്കുന്നു പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ശ്രുതിക്ക് അവിടെ നിന്ന് പോവുകയും വേണം. അപ്പോഴത്തേക്കും ചേട്ടൻ അവിടെ നിന്ന് കൊരവിടാനൊക്കെ തുടങ്ങി. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. ശ്രുതി അന്നേരം ഇളയച്ച ഇളയച്ചാന്ന് പറഞ്ഞ വിളിയോ വിളി. അങ്ങനെ ഇളയച്ചാന്ന് വിളിച്ചപ്പോഴത്തേക്കും ശ്രുതിയുടെ നേരം നോക്കി ഇങ്ങനെ ഓലിയിട്ട് കേൾപ്പിക്കും കേട്ടോ. ഓ എന്നെ അങ്ങോട്ട് എടുക്കണേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ശ്രുതി. അപ്പോൾ ഞാൻ എന്ത് കാര്യം സംസാരിച്ചു തുടങ്ങിയാലും അത് പിന്നെ നിർത്തത്തില്ല, തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും ഈ ചേട്ടൻ പറഞ്ഞു. അല്ല, ഈ കാര്യങ്ങളൊന്നും അറിയില്ലെന്നാണോ പറയുന്നത്? ഈ ചേട്ടൻ എന്താ പറഞ്ഞു വരുന്നേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. കുടിക്കണം, അപ്പൊ ഇപ്പൊ ഉടനെയെങ്ങും കുടി നിർത്തില്ലെന്നാണോ ഈ പറഞ്ഞു വരുന്ന ചേട്ടനെ ഈച്ച ചോദിച്ചു. ആ ഈച്ചയ്ക്ക് ബുദ്ധിയുണ്ട്, കുടിക്കണം, കുടിച്ചാലേ ഒറ്റ വെട്ടിന് 30 കഷ്ണമാക്കാൻ പറ്റും. 30 കഷ്ണം ഒറ്റ വെട്ടിന് 2 കഷ്ണമാക്കാനൊക്കെ പറ്റും, എങ്ങനെ 30 കഷ്ണമൊക്കെ ആക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു ഈച്ച. അതിനൊക്കെയുള്ള ടെക്നിക്ക് ഈ ബീരാ. അപ്പോഴത്തേക്കും ദേ വായിന്ന് പോയി സച്ചി എന്നും പറഞ്ഞിരിക്കാം. സുന്ദർദാസിന്റെ കയ്യിലുണ്ട് മക്കളെ. ബീരയോ? ആ അത് പിന്നെ BRന്റെ ഇനിഷ്യൽ എന്നും പറഞ്ഞ്, BR അല്ല BR കേട്ടോടാ, BR എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി കൂട്ടുകാരോട് പറയാം. അച്ചാറും നക്കി ചേട്ടനപ്പുറം ഇരിക്കും കേട്ടോ. ഇയാളുടെ ഈ കാട്ടായൊക്കെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഓ ഏട്ടാ നോക്ക് നോക്ക് നോക്ക്, ഒരു ലോക്കൽ കൊടിയൻ്റെ എല്ലാ ലക്ഷണവും ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അന്നേരം പറഞ്ഞു. ശരിയാണെന്ന് ഇവരും, നീ ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കുക, അയാളുടെ ഉള്ളിലുള്ളതൊക്കെ പുറത്തു വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ചോർത്തിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ഈച്ചെന്ന് പറഞ്ഞ് ചെറുക്കൻ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കാം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി, ഇളയച്ചാ എനിക്കാകെ ബോറടിക്കും, നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് വിളി തുടങ്ങി. ആ സമയത്ത് ഓ കണ്ണൊന്നും കാണത്തില്ല, കരയുമായിരുന്നു. എടാ നീ മദ്യപിക്കില്ല എന്ന് അറിഞ്ഞപ്പോ ഞാൻ ആകെ അപ്സെറ്റായി പോയെന്ന് പറഞ്ഞു. ആപ്പസെറ്റായി പോയെന്ന് പറഞ്ഞു. ആപ്പസെറ്റ് അല്ല അപ്സെറ്റ്, ആ ആപ്പസെറ്റോ ആപ്സെറ്റോ ഏതെങ്കിലും ആവട്ടെ. ദേ ഇപ്പൊ ദേഹത്ത് തൊടാൻ നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ ദേഹത്ത് തൊടായിരുന്നു പറയും ശ്രുതി. ആണുങ്ങളായ മദ്യപിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഇരുന്ന് വലിയ ഡയലോഗൊക്കെ ഇറക്കാൻ തുടങ്ങി. അതിനുശേഷം ശ്രുതിയെ തല്ലുന്നു. എന്നെ തല്ലാതെ കാര്യം പറഞ്ഞൂടെ? അപ്പൊ നിന്നെ ഒരു ബിസിനസ്സുകാരനാക്കണമെന്ന് നിന്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ എങ്ങനെയാകും? എടാ ബിസിനസ് ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്നാണെന്ന് നമ്മുടെ ചേട്ടൻ അങ്ങ് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവരുടെ കൂടെ ഇരുന്ന് കുടിച്ച് കുടിച്ച് ലെവലൊക്കെ തെറ്റി കേട്ടോ. മതി മതി കരൾ അരിപ്പയായി പോവല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ഇതെടുത്ത് നമ്മുടെ ശ്രുതിക്ക് ഒരു ഗ്ലാസ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കിതൊന്നും വേണ്ട, എനിക്കിതൊന്നും ശീലമില്ല ഇളയച്ചാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വിളിക്കും. ഇവനൊക്കെ കുടിക്കാൻ തുടങ്ങിയ കുടിച്ചോണ്ടേ ഇരിക്കും, നിർത്തുകയല്ല എന്ന് പറഞ്ഞു ശ്രുതി. അപ്പോൾ ഞങ്ങൾ ഒരു വകയേ കഴിക്കുന്നുള്ളൂ, ദേ ഇളയച്ചൻ 2 ഗ്ലാസ്സാണ് കഴിച്ചത്. അപ്പോൾ ഇവൻ ഒഴിച്ചു കൊടുത്തിട്ടല്ലേ എന്ന് ചോദിച്ചു ശ്രുതി സച്ചിയോട്. ഒന്നുകൂടി ഒഴിക്കട്ടെ എന്ന് ഈച്ച അന്നേരം ഇളയച്ചനോട് ചോദിച്ചു. വേണ്ട എന്ന് ഇളയച്ചൻ, എൻ്റെ ഇളയച്ചനല്ലേ വാ ഇളയച്ചാ എന്ന് പറഞ്ഞ് ശ്രുതി വിളിക്കുമ്പോൾ അതേ അങ്ങനെ പറഞ്ഞാൽ ഇവരെന്നെ വിടില്ലല്ലോ, അതോടി ഒഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇളയച്ചൻ വീണ്ടും മേടിച്ചൊഴിച്ച് കുടിക്കാം. നീ അതിഥിയെ സൽക്കരിക്കുന്ന കാര്യത്തിൽ നീ മിടുമിടുക്കനാണെന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കണത് മുഴുവൻ മേടിച്ച് അങ്ങ് കുടിക്കുക. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ സച്ചി എന്ന് ബീരൻ. അതെ അതെ പറ പറ, അത് കേൾക്കാനല്ലേ ഞങ്ങളിവിടെ ഇരിക്കുന്നേന്ന് സച്ചി.
ദുഃഖം വരുമ്പോൾ കുടിക്കരുതെന്ന് പറഞ്ഞു. സന്തോഷം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കുടിക്കേണ്ടതെന്നൊക്കെ ചേട്ടൻ പറഞ്ഞു കൊടുത്തിട്ട് ദേ ദുഃഖം ഉണ്ടാകുമ്പോൾ കുടിച്ചാലേ ആയുസ് കുറയുമെന്ന് പറഞ്ഞു. ഓ ഇതാണോ പറയാൻ വന്നതെന്ന് പറഞ്ഞ് സച്ചി ഇരിക്കാം. സന്തോഷം വരുമ്പോൾ കുടിച്ചാൽ ആയുസ് കൂടും, അതാ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുക. അപ്പൊ ഇളയച്ച എവിടെ നിന്ന് കുടിച്ചാൽ ഇതിന്റെ പഴി മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. ഇന്ന് ഒരുപാട് കുടിച്ചാൽ നമുക്ക് വീട്ടിൽ പോകാം, പോകാമെന്ന് പറഞ്ഞ് ശ്രുതി വിളിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകാം, ദേ നീ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇളയച്ച വീട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോൾ ഇരിക്കടോ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഒരൊറ്റ പേടിപ്പീര്. ശ്രുതി പേടിച്ച് അവിടെ അങ്ങോട്ടേക്ക് ഇങ്ങ് ഇരുന്നു കേട്ടോ. പിന്നെ ഇളയച്ചനാണെങ്കിൽ ശ്രുതിയെ വട്ടം അങ്ങ് കെട്ടി അങ്ങ് പിടിച്ച് വിടാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അപ്പോഴേക്ക് ഈച്ച ഗ്ലാസ് കൊടുത്തു. ആ ഗ്ലാസും കൈ പിടിച്ചോണ്ട് ഇങ്ങനെ സച്ചിയെ നോക്കിക്കൊണ്ട് ഇളയച്ചൻ ഇരിക്കുക. എന്തിനാ അത് കൈ പിടിച്ചോണ്ടിരിക്കുന്നത്, അത് കുടിക്കാൻ പറഞ്ഞു. ആ സമയം ഇതേ എനിക്കുള്ളതല്ല ഇവനുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് സുധിയുടെ വായിലേക്ക് കുത്തി തിരികെ സുധിയെ കുടിപ്പിക്കാൻ നോക്കുവാട്ടെ ഇളയച്ചൻ. വായിലേക്ക് തിരികെ ഒഴിച്ചു കൊടുക്കുവാണ്. സുധിയെ കൊണ്ട് നിർബന്ധിച്ച് അത് കുടിപ്പിക്കുക. സുധി ആണെങ്കിലുള്ളതെല്ലാം കൂടെ ഒരു ഒറ്റ തുപ്പ്, അങ്ങനെ ഛർദി, എന്തൊക്കെയോ ഒരവസ്ഥ. അപ്പൊ ഇളയച്ചൻ എന്ത് തോന്നിയവാസി കാണിച്ചെന്ന് സച്ചി ചോദിച്ചു. അവൻ കുടിക്കില്ല എന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. എടാ നമുക്ക് കിട്ടുന്ന സന്തോഷം അവനും കിട്ടട്ടെ എൻ്റെ സച്ചി എന്നും പറഞ്ഞു ഇങ്ങനെ പറയുമ്പോൾ, ഓ എൻ്റെ പൊന്നെ താൻ ഒറ്റ ഗ്ലാസ് മദ്യം അവനെ കൊണ്ട് കുടിപ്പിച്ചതെന്നും പറഞ്ഞ് മഹേഷ് അന്നേരം ഇളയച്ചനോട് ദേഷ്യപ്പെട്ടു. ഇരിക്കട്ടെ, അവനല്പം മനഃശാന്തിയൊക്കെ കിട്ടട്ടെ എന്ന് ഇളയച്ചൻ പറയുന്നു. അപ്പൊ ഇളയച്ച ഇത് എന്ത് ഇളയച്ച കാണിച്ച, ഇളയച്ച എൻ്റെ നെഞ്ചെരിയുന്നു, എൻ്റെ വയറ് പോകുന്നു, എൻ്റെ തലയ്ക്കകത്ത് എന്തൊക്കെയോ പോലെ ആകുന്നുണ്ടെന്നും പറഞ്ഞ് സുധി. ആവട്ടെ ആവട്ടെ എന്നും പറഞ്ഞ് ഇളയച്ചൻ, ദേ ഒരു റൗണ്ടും കൂടി അടിച്ചാ നീ ലെവലായിക്കോളും, തരട്ടെ എന്ന് ചോദിച്ചു ഇളയച്ചൻ. ഒഴിക്കടാ ഈച്ച എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന കുപ്പിയോട് കൂടി എടുത്ത് നമ്മുടെ സുധിയുടെ വായിലേക്ക് ഒഴിക്കാൻ നോക്കും. അപ്പോഴത്തേക്കും സച്ചി പിന്നെ എന്നാണേലും ഇതൊക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ സച്ചി പറഞ്ഞിട്ട് അവരെ കൊണ്ട് കുപ്പിയൊക്കെ എടുത്ത് മാറ്റിച്ചു. ഈ സമയത്ത് കുറെ അച്ചാറെടുത്ത് സുധിയുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു ഈ ഇളയച്ചൻ. എന്നിട്ട് അവിടെ നിന്ന് കൊരവീടുമായിട്ട് വിളു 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 എന്ന് പറഞ്ഞ് കേൾപ്പിച്ച് എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് സച്ചിയൊക്കെ തലേ കൈവച്ചു. ഇതെവിടെ കിടന്ന മുതലാണെന്ന് ഓർത്ത് അങ്ങനെ സകല ഇടപാടുകളും കാണിച്ച് കൂട്ടുക. ദേ ഇയാളെ നീ കണ്ടോ, ഇയാളെ സൂക്ഷിക്കണം, ഇയാളെ സുധിയെ കുടിപ്പിച്ചത് കണ്ടില്ലേ എന്ന് മഹേഷ് അന്നേരം ചോദിക്കുവാണ്. ഹോ ഹോ എന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സുധിയുടെ ഒച്ച വരെ പോയി. അപ്പോൾ ഇളയച്ച സ്റ്റോപ്പ് എന്ന് സുധി പൂസായി. അപ്പോൾ സ്റ്റോപ്പ് ഇളയച്ച സ്റ്റോപ്പ്, ബാ വീട്ടിൽ പോകാൻ സമയമായി, ഞാൻ വീട്ടിൽ പോയി നിന്റെ ബൈക്ക് എടുക്കുവാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ അവിടെ നിന്ന് നമ്മുടെ സുധി പോകുമ്പോഴത്തേക്ക് സച്ചി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അയ്യോ പോവല്ലേടാ പോവല്ലേ, അപ്പം ഞാൻ വീട്ടിൽ പോവുക, എനിക്കൊരു മലേഷ്യക്കാരൻ്റെ കൂട്ട് വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ആടി തൂങ്ങി അങ്ങ് പോയി. എടാ സച്ചി അവൻ സ്റ്റഡി ആയിട്ട് പോയിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ നമ്മുടെ ഇളയച്ചൻ പറയുമ്പോൾ നിങ്ങൾ എന്തിനാ അവനെ കുടിപ്പിച്ചേന്ന് ചോദിച്ചു സച്ചി. സച്ചി ആദ്യമൊക്കെ ആടിനെ വെട്ടുമ്പോൾ ടെൻഷൻ ഉണ്ടാകും, കൈ വിറയ്ക്കുമെന്നും പേടി തോന്നും, പോകെ പോകെ അതിൽ ഓരോ പ്രശ്നവും ഇല്ലാതെ വരും, വളരെ ഈസി ആയിരിക്കും, കഴുത്തിനിങ്ങനെ പിടിക്കുന്നു ഇങ്ങനെ ഓരോ ഒറ്റ വെട്ട് അതുപോലെ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അത് പിന്നെ അങ്ങ് ശീലം ആയിക്കോളൂ എന്നും പറഞ്ഞ് ചേട്ടൻ പറഞ്ഞു പറഞ്ഞിങ്ങനെ ഒരു മരത്തേലേക്ക് അങ്ങ് വീണു. അപ്പോഴത്തേക്ക് സച്ചി മഹേഷിനോട് പറയുവാണ്, ചുറ്റി ചുറ്റി വീണ്ടും അയാൾ വെട്ടുന്നിടത്ത് എത്തിയത്. അപ്പൊ ഇളയച്ച വന്നത് മുതലേ ആട് ഇറച്ചി ഇതിനെപ്പറ്റിയല്ലേ സംസാരിക്കുന്നത്? ഇറച്ചിക്കടയിൽ ജോലി ചെയ്യുന്ന ആളെ പോലെ അല്ല, മലേഷ്യയിൽ എന്തായിരുന്നു ജോലി? അപ്പൊ അത് കേട്ടപ്പോഴേക്കും കണ്ണാടിയൊക്കെ ഊരിയിട്ട്, മലേഷ്യയിൽ എനിക്ക് എന്തോ ജോലിയെന്നോ? എടാ ഈ മലേഷ്യ എൻ്റെ ഇന്ത്യയാടാ, അവിടെ ഞാൻ എല്ലാവരെയും കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാം, അറിയോ നിങ്ങൾക്ക്? ദേ എനിക്ക് ഇവനെ വേണ്ടെന്നും പറഞ്ഞു വെള്ളക്കുപ്പിയൊക്കെ എടുത്തങ്ങ് ഒരൊറ്റ ഏറ് വെളിവ് പോയി. അപ്പോഴേക്കും അടുത്ത ഏട്ടൻ വന്നു. പൊതുസ്ഥലത്ത് പ്ലാസ്റ്റിക് എറിയരുതെന്ന് അറിയില്ലടാ കുടിയാന്നും പറഞ്ഞു. ആരാടാ കുടിയാനെന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് ആ ചേട്ടനെ കൈവയ്ക്കാൻ നോക്കുക ഇളയച്ചൻ. അപ്പോഴത്തേക്കും സച്ചി പിടിച്ചു മാറ്റി. പിന്നെ ഉന്തും തള്ളുവായി. എന്ത് ധൈര്യത്തിലാടി നീ എന്നോടിങ്ങനെ പറഞ്ഞേ, നിനക്ക് അറിയോടാ, ദേ വെട്ടി കൂട്ടി തൂക്കി കൊടുക്കും ഞാനെന്നും പറഞ്ഞ് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ അതെ കുറച്ച് ഓവറായിപ്പോയി, ചേട്ടൻ ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടനെ അവരവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ചേട്ടൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ചേട്ടൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ പോടാ അവിടെ നിന്ന് പ്ലാസ്റ്റിക് വലിച്ചെറിയരുതെന്ന് വിടണ തന്നെയെന്നും പറഞ്ഞുകൊണ്ട് സച്ചി പിടിച്ചൊരു ഉന്ത. ഒരു ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിൽ വലിച്ചെറിഞ്ഞതിനാണോടാ നീ എന്നോട് ഇങ്ങനെ പറഞ്ഞത്? എനിക്കറിയാടാ. ദേ ഇറച്ചി മാലിന്യം പ്ലാസ്റ്റിക് ഒന്നും പൊതുസ്ഥലത്ത് ഇടരുതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ. ഞാൻ ആരാണെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ നീ അങ്ങനെ പറയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നിങ്ങനെ ഇറച്ചി വെട്ടുന്നതൊക്കെ കാണിക്കുക, ഇങ്ങനെ കത്തിയെടുത്ത് വീശുന്നതൊക്കെ. അപ്പോൾ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് വരുന്നുണ്ട് എന്ന് നമ്മുടെ സച്ചി അന്നേരം മഹേഷിനോട് പറഞ്ഞു. അയാൾ ആരാണെന്ന് ഒരു പക്ഷെ ഇപ്പൊ പറയും, നീ കണ്ടോന്ന് പറഞ്ഞു. സച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താടാ എന്നും പറഞ്ഞു ഈ ചേട്ടൻ ഇങ്ങനെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ആരാണെന്ന് നിനക്കറിയാവോന്ന് ചോദിച്ചു. എൻ്റെ നാടും വീടും എവിടെയാണെന്ന് നിനക്കറിയാവോന്ന് ചോദിച്ചു. അറിയില്ല, പറഞ്ഞോ, പറ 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 പെട്ടെന്ന് പറ. എൻ്റെ നാട് എന്ന് പറഞ്ഞ് എൻ്റെ പേര്, എൻ്റെ ജോലി, എൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോന്ന് ചോദിച്ചു. അപ്പോൾ പൂസായിട്ടാണ് പറയുന്നത്. അപ്പോൾ പറ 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 എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയിക്കാൻ നോക്കുമ്പോഴത്തേക്കും ദേ കിടക്കുന്നു ചട്ടിയും കലവും നിലത്ത്. സച്ചി കൊണ്ടുവന്നൊരു തള്ളും തള്ളിയിട്ടു ആ മരത്തേലേക്ക്. അവിടെ കിടന്ന് തൂങ്ങി ആടുക. അപ്പോൾ എന്നെ അറിയില്ല, വെട്ടിക്കൂട്ടി കളയും ഞാനെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തുണി അഴയിൽ കിടന്ന് ആടുന്നത് പോലെ ഒരു മരത്തടിയിൽ കിടന്ന് ചേട്ടൻ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. ശ്ശേ കിട്ടിയില്ലെന്നും പറഞ്ഞു സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയം പിന്നെ ആണെങ്കിൽ നമ്മുടെ സുധി ഇങ്ങനെ നടന്നു വരുക. നടന്നു വരുമ്പോൾ വഴിയൊക്കെ വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്നതായിട്ട് കാണുക കേട്ടോ. അപ്പൊ തന്നെ കിക്ക് പിടിച്ച് നടക്കുമല്ലേ. അപ്പൊ ഇത് ഏതോ നാട്, ഇത് ഏത് വഴി, അയ്യോ മൊത്തം വളവാ. ആഹാ. എന്നിട്ട് ഓരോ പോസ്റ്റിനോടും കമ്പിനോടും ഒക്കെ വർത്താനം പറഞ്ഞിങ്ങനെ പോയി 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 ഏതോ ഒരു പോസ്റ്റിൽ ചെന്ന് തല അടിച്ച് വീണ് അയ്യോ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് കരച്ചിലോ കരച്ചില. ആ സമയത്ത് ദേ നമ്മുടെ സച്ചിയും കൂട്ടുകാരും കൂടി ഇളയച്ചനെ തൂക്കിയെടുത്തോണ്ട് വരുവാണ്. അയ്യോ ചേട്ടൻ്റെ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാട് തന്നെ ആ നാട്ടിൽ നിന്ന് ഓടിപ്പോകുന്നൊരവസ്ഥയിലാട്ടോ. അതുപോലെ പാടി പാടി ഇങ്ങനെ വരുന്നു. ഇടയ്ക്കിടയ്ക്ക് ആട് കരയുന്ന പോലത്തെ ശബ്ദം കേൾപ്പിക്കുന്നു. ഇതൊക്കെ കേട്ട് സച്ചിക്കാണെങ്കിൽ തല കറങ്ങുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നുമില്ല. അങ്ങനെ ദേ നല്ലൊരു വഴിയായിട്ട് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ വീഴാൻ പോയപ്പോൾ അവർ പിടിച്ച് പൊക്കിക്കൊണ്ട് പോന്നു.
അപ്പോൾ ഒരു ആടിന് ഇവിടെ എത്ര രൂപ വരും എന്നൊക്കെ ഇങ്ങനെ ഈ പേഴ്സിൻ്റെ പുറത്ത് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞങ്ങൾ സൈസ് നോക്കിയിട്ടാണ് വില പറയുന്നത്. എൻ്റെ സൈസിനൊരു വില, പിന്നെ ഇവൻ്റെ സൈസിന് വേറൊരു വില, അങ്ങനെയൊക്കെയാണെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ വാങ്ങാനല്ല ആടിനെ വാങ്ങണം, എനിക്ക് ആടിനെ വേണം എന്ന് ഇളയച്ചൻ പറഞ്ഞപ്പം ആടിനെ വേണോ വേണോന്നോ, ഞാൻ പോകുമ്പോൾ വാങ്ങിക്കാം, അതിപ്പം മലേഷ്യയിലേക്ക് എങ്ങനെ ആടിനെ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചപ്പം ഓ ഓ ഓ അയ്യോ ഞാൻ അത് മറന്നുപോയി എന്നും പറഞ്ഞ് ചേട്ടൻ, ഞാൻ മലേഷ്യയിൽ നിന്നാണല്ലോ അല്ലേ വന്നത്, ആ അതുകൊണ്ട് ആടിനെ വേണ്ടാന്നും പറഞ്ഞു ഇളയച്ചൻ ഇങ്ങനെ നിൽക്കുക. ഇവർ തൂക്കിയിട്ടേക്കും ഇളയച്ചനെ തോളയിൽ സച്ചിയും മഹേഷും കൂടെ. അല്ല നേരത്തെ നാടും പേരൊക്കെ പറയാമെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് പറയാൻ പറഞ്ഞു സച്ചി. അപ്പൊ ഏത് നാട്, ആരുടെ പേര്? അപ്പം നിങ്ങളുടെ പേരും നാടും ഒക്കെ പറയാന്ന് പറഞ്ഞല്ലോ, പറ പറ എന്ന് പറഞ്ഞു മഹേഷും. അത് ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞു. അപ്പൊ പറയാ ഇളയച്ച പറ എന്നും പറഞ്ഞ് Sachi, I am BS Sundardas from Malaysia എന്നും പറഞ്ഞോണ്ട് ചേട്ടൻ. പിൻകോഡ് 45. 45? അല്ല അത് നമ്മുടെ ശ്രുതി വീട്ടിലെത്തി കാണുമോ എന്നിങ്ങനെ ഇവർ ചോദിക്കുമ്പോൾ ആർക്കറിയാം, ആ കാടക്കോഴിയുടെ കാര്യം വിടാൻ അവൻ ഏലേലും പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ നിൽക്കും. അപ്പോഴും സച്ചി ഇങ്ങനെ ചുരണ്ടി എടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ചുരണ്ടി എടുക്കാൻ നോക്കിയിട്ടും വീരൻ അങ്ങ് പിടി കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ദേ ശ്രുതിയുടെ കാര്യം ചോദിച്ചപ്പം അവള് കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നിങ്ങനെ ശ്രുതിയെ പറ്റി പറയുക. അപ്പം നിങ്ങളെന്താ അവള് പ്രസവിച്ച ആശുപത്രിയിലെ കമൗണ്ടർ ആയിരുന്നു എന്ന് ചോദിച്ചു മഹേഷ്. ഓ ഒരു വെട്ടി തൂക്കി കൂക്കി കൊടുക്കും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും മഹേഷിൻ്റെ അടുത്ത്. അതിനുശേഷം സച്ചിയുടെയും മഹേഷിൻ്റെ തോളയിൽ തൂങ്ങി. എടാ സച്ചി, നീ വളരെ ട്രിച്ചൻ്റാണ്, ട്രിച്ചൻ്റ് അല്ല ഡീസൻറ്റ്, അതാ കേട്ടോ. ആ ശരി, പക്ഷെ ഇവനുണ്ടല്ലോ, ഇവനാള് ശരിയല്ലെന്ന് പറഞ്ഞു മഹേഷിൻ്റെ തോളെ കൈ ഇടുന്നു. അതിനുശേഷം മഹേഷ് തോളെ കിടന്ന കൈ എടുത്ത് മാറ്റി. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോയി തൊലഞ്ഞോളാം, നിങ്ങളെന്നെ പിടിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെളിവും കെട്ടിങ്ങനെ അവർ പോകും. ഇവർ ചെല്ലുമ്പോൾ ശ്രുതി നാട് റോട്ടിൽ ഇങ്ങനെ തലയടിച്ച് അവിടെ കിടക്കുന്നത് കണ്ടുകൊണ്ട് അങ്ങ് ചെല്ലണേ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ഇത് ആശംസയോടെ നിർത്തുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.